സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന INTUC യൂണിയനാണ് നെട്ടൂർ INTUC union. വിദ്യാഭ്യാസ സേവന രംഗത്തും ആതുര സേവന രംഗത്തും സുദീർഘമായ പ്രവർത്തനമാണ് INTUC trade union പ്രവർത്തകർ കാഴ്ചവെക്കുന്നത്. വിദ്യാർത്ഥികളെ ആദരിക്കുക മാത്രമല്ല, സഹായഹസ്തവും നൽകി പ്രോത്സാഹിപ്പിക്കുന്ന ട്രേഡ് യൂണിയനാണ് മരടിലെ INTUC trade union. നെട്ടൂരിലെ INTUC trade union മേഖലയിലെ മറ്റ് ട്രേഡ് യൂണിയന് മാതൃക കൂടിയാണ്. സംഘടനയുടെ വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ തുകയാണ് വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുക എന്ന ചടങ്ങ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി തുടർന്നു പോരുന്ന ഒരു പ്രവർത്തനമാണ്. ആദരിക്കൽ ചടങ്ങ് നെട്ടൂർ SVUP സ്കൂളിൽ വെച്ച് എറണാകുളത്തിന്റെ MP Shri Hibi Eden ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. SSLC, +2 award ദാനം, വിവിധ സ്കൂളിലെ LP, UP, high school വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണം തുടങ്ങിയ നിരവധി സഹായഹസ്തങ്ങളാണ് INTUC trade union വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്തത്.
നെട്ടൂർ INTUC നടത്തുന്ന ഈ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, ഉന്നതമായ വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ഈ അവാർഡ് ചടങ്ങും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഇവിടെ ഇരിക്കുന്ന പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും മക്കളെ ഇന്നതാകണം എന്ന് നിർബന്ധിക്കാൻ പാടില്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. അവർക്ക് ഡോക്ടർ ആകണമെന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ ഡോക്ടർ ആകാൻ വേണ്ടിയിട്ടുള്ള ശ്രമപരമായ പരിപാടികൾ നമ്മൾ നടത്തി കൊടുക്കുക. അവർ എഞ്ചിനീയർ ആകണമെങ്കിൽ എഞ്ചിനീയർ ആകാനുള്ള അവസരം കൊടുക്കുക. അല്ലാതെ പാരന്റ്സിന്റെ ഇഷ്ടത്തിന് മക്കളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇനിയുള്ള കാലഘട്ടത്തിൽ നടക്കില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടും ഇന്ന് മക്കൾക്കുണ്ട്. അതിനെ മാതാപിതാക്കൾ അംഗീകരിക്കുക. മാതാപിതാക്കൾ വിദ്യാർത്ഥികൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിട്ടുകൊടുക്കുക, അപ്പം മക്കൾക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ നമ്മുടെ സമൂഹം ഒരു വിദ്യാസമ്പന്നമായ ഒരു സമൂഹമായി. ഇന്ന് താഴേക്കിടയിലുള്ള ഒട്ടനവധി ആളുകൾ ഇന്ന് താഴേക്കിടയിൽ നിന്ന് വലിയ വലിയ IASും IPSും ഒക്കെ കിട്ടിയ ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ടല്ലോ. സാധാരണ ഒരു മാതൃകാപരമായ വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള കരുത്തും ത്രാണി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നിവിടെ ഈ പ്ലസ് അവാർഡ് വാങ്ങാൻ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും INTUC ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം ഞാൻ അനുമോദിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട്, ഈ ഇവിടെ പങ്കെടുത്ത എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഏറെ മുന്നിലാണ്. കുട്ടികളുടെ പഠനകാര്യത്തിലും അതേപോലെ തന്നെ അവർക്കുള്ള പ്രോത്സാഹനവും അതുപോലെ തന്നെ മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം ഈ ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ നെട്ടൂർ INTUC. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ആത്മാർത്ഥമായി അനുമോദിക്കുകയും ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ നന്നായി പഠിക്കുക, മാതാപിതാക്കൾക്ക് അനുസരണമുള്ളവരായി ജീവിക്കുക. കാലം വളരെ മോശമായ ഒരു കാലത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അനുസരണമുള്ള മക്കളായി പഠിക്കണം. അവർ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കണം.
INTUCയുടെ നേതൃത്വത്തിൽ കാലാകാലങ്ങളിൽ നടത്തി വരുന്ന അവാർഡ് വിതരണത്തിന് പങ്കെടുക്കുന്ന എല്ലാവരെയും, അതിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഈ വേളയിൽ അനുമോദിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന്, ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിന് വേണ്ടി അവരെ അണിയിച്ചൊരുക്കിയ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും അവരുടെ മാതാപിതാക്കളെയും ഈ വേളയിൽ അനുമോദിക്കുകയാണ്. വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകേണ്ടത് നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ്. വിദ്യ സർവധനാൽ പ്രധാനമെന്ന് പറഞ്ഞതുപോലെ വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് മനുഷ്യന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു, കേരളത്തിൽ തന്നെ ഏറ്റവും പ്രബലമായ ഒരു സംഘടന നെട്ടൂരാണ്, നെട്ടൂർ INTUC ആണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതുപോലെ ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച നമ്മുടെ INTUCയുടെ ഭാരവാഹികളെ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം ഈ കുഞ്ഞു കുട്ടികൾ, നമ്മുടെ ഇപ്പോൾ ഇവിടെ അവാർഡ് ഏറ്റുവാങ്ങുന്ന കുട്ടികൾ, പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ള കുഞ്ഞു കുട്ടികൾ ഒക്കെ, ആ കുഞ്ഞു കുട്ടികൾക്ക് മാതൃകാപരമായി ഇപ്പോ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത് അവർക്കും കൂടി പ്രചോദനമാകുന്നതിന് വേണ്ടിയാണ്. അവർക്ക് കുറച്ച് പുസ്തകം കൊടുക്കുന്നു എന്നതിലപ്പുറത്ത് ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ, പൊതുപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ ഈ കുട്ടികൾ, ഇപ്പോ നമുക്ക് ഇന്ന് അവാർഡ് ജേതാക്കളായിട്ടുള്ള കുട്ടികൾ നാളെ ഈ സമൂഹത്തിന്റെ വളരെ മാന്യമായ സ്ഥാനങ്ങൾ വഹിക്കേണ്ടവരാണ്. ഈ രാജ്യത്തിന്റെ
കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന നെട്ടൂർ INTUC വർഷാവർഷം നടത്തി വരുന്ന ഈ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം എന്ന നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി, അത് ചെയ്തു കൊടുക്കുന്ന INTUCയുടെ പ്രവർത്തകർക്കും INTUC യൂണിയനും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം ഇവിടെ വിജയികളായിട്ട് എത്തിയിരിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എന്നെ ഈ പരിപാടിയിൽ ക്ഷണിച്ച നിങ്ങൾക്ക് ഏവർക്കും കമ്മിറ്റി അംഗങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
നെട്ടൂർ INTUCയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രതീകമായിട്ടാണ് ഇന്ന് ഇവിടെ മരട് മുനിസിപ്പൽ ഏരിയയിലുള്ള സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ള ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ അനുമോദിക്കുന്ന ചടങ്ങ് ഇവിടെ വെച്ച് നടത്തുന്നു. നെട്ടൂരെ സാധാരണക്കാരായ തൊഴിലാളികൾ അവരുടെ കർമ്മത്തിന്റെ ഫലമായി കിട്ടുന്ന തുകയിൽ നിന്നും നീക്കിവെച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രിയങ്കരായി മാറുന്ന നാളത്തെ തലമുറ, ഈ രാജ്യത്തെ മുമ്പോട്ട് നയിക്കേണ്ട പുതിയ തലമുറയുടെ നേതാക്കളായി വളർന്നു വരേണ്ട നിങ്ങളെ അനുമോദിക്കുമ്പോൾ ഈ നാടിനോടും നമ്മുടെ രാജ്യത്തോടും അതിലുപരി ലോകത്തോടും നിങ്ങളുടെ കടമയും കടപ്പാടും എന്തായിരിക്കണം എന്ന് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഉദാത്തമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
വിദ്യാർത്ഥികളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് INTUC. എല്ലാ വർഷവും ഇതുപോലെ പുസ്തക വിതരണങ്ങൾ, അവർക്ക് വേണ്ടിയുള്ള അവാർഡ് വിതരണങ്ങൾ, ബാഗ്, കുട പോലെയുള്ള എല്ലാ കൃത്യമായിട്ട് പഠനോപകരണങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് INTUC. അവർക്ക് കിട്ടുന്ന വേതനത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന പൈസ കൊണ്ടാണ് ഇത്തരം നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലെ എല്ലാ മേഖലകളിലും യാതനകൾ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊരു ആശ്വാസം എന്ന രീതിയിൽ ഈ പഠനോപകരണങ്ങൾ വിതരണം നടക്കുന്നതിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ ഇന്ന് ഇവിടെ അവാർഡ് ഏറ്റുവാങ്ങുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൊച്ചനുജ അനുജത്തിമാർക്കും ഇത് മുന്നോട്ടുള്ള ഒരു ചവിട്ടുപടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനമാണ്. ഇനിയും നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് സംഘടിപ്പിച്ച നെട്ടൂർ INTUCക്ക് പ്രത്യേകം എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
INTUCയുടെ നെട്ടൂർ INTUC, അതായത് ആരോഗ്യ ഓജസ് നൽകി ഇന്ന് നെട്ടൂർ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന നെട്ടൂർ INTUCക്ക് അവരുടെ എല്ലാ വിധത്തിലുള്ള സമ്പാദ്യത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുത്ത് ഈ മക്കൾക്ക് വേണ്ടി നോട്ട്ബുക്കും അവാർഡ് ദാനം ചെയ്തതിന് ഏറ്റവും കൂടുതൽ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവിധ നന്മകളും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ INTUC പരിപാടി നടത്തിയതിന് ആ സംഘടനയ്ക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
അവർക്ക് നന്ദി പറയുന്നു. കാരണം ഇനിയുള്ള വർഷങ്ങളിലും ഇതിലും നന്നായി ഗംഭീരമായി നടത്താൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ അവാർഡിനർഹരായ പിള്ളേരെ അഭിനന്ദിച്ചുകൊണ്ടും നന്ദി, നമസ്കാരം.